അപ്പനെക്കാളും സന്തോഷം ഇപ്പം മമ്മിക്കാന്ന് തോന്നണോ?
അതെ, ഒഴിവാക്കി കിട്ടിയത്.
ഏടി, ഇതിനെ രാവിലെ പൊറോട്ടയും വെജിറ്റബിൾ കറിയൊക്കെ കഴിക്കണേ? മമ്മി സമരത്തിൽ വല്ലതും ആണോ?
മമ്മി അവിടെ മീനൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും പോകണ്ടേ.
ആഹാ, നേരത്തെ വിശക്കാൻ തുടങ്ങിയോ?
അല്ല, ഞാനിപ്പോൾ പോയി പ്ലെയിനെ 1:30-ക്ക് കയറണ്ടേ, പിന്നെ ഭക്ഷണം കഴിക്കാൻ.
അമ്മേ, അപ്പൻ ഇത്രയും ദൂരെ യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് ഇച്ചിരി നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തുവിടണ്ടേ അമ്മി?
ഉം. ഞാൻ അപ്പന് പൊറോട്ട തിന്നാനാ ഇഷ്ടമെന്ന് പറഞ്ഞ.
അത് മമ്മി
ഉവ്വ, മിനിങ്ങാന്ന് മുഴുവൻ ചക്കോഴി ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്, അത് ചൂടാക്കി തരാമെന്ന് വേണമെങ്കിൽ.
മിനിഞ്ഞാന്നല്ല, ഇന്നലെ രാവിലെ ഉണ്ടാക്കിയതാ. ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കിയത് കൊണ്ട്
ആ ഉണ്ടാക്കിയതുകൊണ്ട്.
ചോറില്ലായിരുന്നു.
ആഹാ.
അപ്പോഴാണെങ്കിൽ രാവിലെ ചോദിച്ചാൽ ചോറ് കൊടുക്കാൻ ഉണ്ടോ എൻ്റെ അടുത്ത്? അപ്പോൾ പിന്നെ എളുപ്പമാർഗം അപ്പൻ പോയി കുറേ അയലയും കുറേ കിളിമീനും ഒക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യാനായിട്ട് മേടിച്ച് തന്നിട്ടുണ്ട്.
ആ ആ ഏ അപ്പൻ്റെ കരുതലാണോ?
കരുതൽ.
അതിൻ്റെ മമ്മി എന്നെ കരുതിയേക്കുന്നേ?
ഏ ആ ഞാൻ പിന്നെ കരുതണ, നീയല്ലേ ഇവിടെ ഉള്ളത്, പോയി മര്യാദയ്ക്ക് എല്ലാ സാധനവും മേടിച്ച്.
മമ്മി എന്നെ കരുതിയേക്കുന്നേ? അപ്പം മേടിച്ചോണ്ട് വന്ന പൊറോട്ടയും ഇതെല്ലാം കൂടെ മടക്കി വെക്കുവാണോ മമ്മി?
എല്ലാം ഇത് തണുപ്പ് മാറിക്കാനാടാ
ഉം.
എന്നാ രണ്ടെണ്ണം എനിക്കൂടെ മേടിച്ചോളാൻ പറഞ്ഞു.
എല്ലാ സാധനം.
രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ആ എന്നെ കണ്ടു.
നീ ഡാഡി പോയിട്ടെന്നാ വന്നേ ഇനി?
ആ, അതല്ല, അവിടുത്തെ സാഹചര്യം പോലെ ഇരിക്കും.
Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഡാഡി, മമ്മി, ദിവ്യ. ദിവ്യ ഇവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡാഡി നമ്മുടെ അടുത്ത് നിന്ന് പോവുകയാണ് കേട്ടോ. ഫ്ലൈറ്റ് കയറി അങ്ങ് പോവുകയാണ്. ഡാഡി എങ്ങോട്ടാ പോണെന്നൊക്കെ ഒന്ന് പറഞ്ഞ്.
ഞാൻ ഗുജറാത്തിലേക്ക് പോകും.
ഗുജറാത്തിലേക്ക്, പാകിസ്ഥാൻ.
ആ പാകിസ്ഥാൻ്റെ അതിർത്തിയിലേക്ക് വരെ പോകും.
ഓ,
അതിനാമി ഇവിടുത്തെ
കൊച്ചുമകൻ്റെ കൂടെ നിൽക്കാൻ പോണതാ.
കൊച്ചുമോനെ കാണാൻ പോവുകയാണ്.
ആ, അതിൻ്റെ സന്തോഷത്തിലാ.
ആഹാ.
പിന്നെ കൊച്ചുമകനെ കിട്ടിയാ പിന്നെ ഭാര്യയും വേണ്ട മക്കളും വേണ്ട, കൊച്ചു മതി.
ഓഹോ,
അപ്പനെക്കാളും സന്തോഷം ഇപ്പം മമ്മിക്കാന്ന് തോന്നണോ?
അതെ, ഒഴിവാക്കി കിട്ടിയത്.
ചുമ്മാ നീ വേണ്ടാന്ന് പറഞ്ഞോട്ടോ ഇറക്കാ.
അല്ല, അപ്പനെ ഇവിടെ സങ്കടപ്പെട്ട് പൊറോട്ട മേടിച്ചിരുന്ന് സങ്കടത്തിൽ ഇവിടെ ഇരിക്കുമ്പോ മമ്മി ഇവിടെ ചിരിച്ച് ഉല്ലസിച്ച്.
അതെ, കെട്ടോളും വേണ്ട, മക്കളും വേണ്ട.
പിന്നെ ഗുജറാത്ത് വരെ മകൻ്റെ അടുത്തേക്ക് പോകണേ ഞാനിപ്പോ എന്തിനാടാ കരഞ്ഞ് നിലവിളിക്കണേ?
ഇനി ആയിരിക്കും മമ്മി ഒന്ന് വിചാരിക്കണേ ഇനി.
മമ്മി ഒരു സ്ട്രോങ്ങാ, അല്ല ചുമ്മാ. ഞാനൊരു ധീരനായ പട്ടാളക്കാരൻ്റെ അമ്മയാ. ഞാനിങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊന്നും തളരാൻ പാടില്ല.
ആഹാ ആഹാ, സ്ട്രോങ് ആണ്.
ഞാൻ സ്ട്രോങ് ആണ്. ആ,
അപ്പൊ ഇനി ഞാനും കുറച്ച് ദിവസം ക്യാമ്പയിനൊക്കെ പൊക്കോട്ടെ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ധീരനായ പട്ടാളക്കാരൻ്റെ അമ്മ.
ഉം.
കൊടും
രണ്ടാം മുറിയുടെ ചുറ്റും ലൈറ്റ് ഇടാൻ പറഞ്ഞ് എന്നെ കൊണ്ട് ഇടിച്ചിട്ടാണ്. ഞാൻ തന്നെ എവിടെയും കിടക്കില്ല.
അമ്മേ.
ഉം.
ഭയങ്കര ധീരത.
ആ ബൾബ് മേടിച്ചിട്ട് കാശിൽ തന്നെ ചുറ്റുവട്ടം കൊടുക്കാൻ ലൈറ്റ് ഇടാൻ പറയും. രാത്രി എനിക്ക് പേടിയാവുന്നു.
ഡാഡി കൊച്ചുമോൻ എന്നെ മേടിച്ചോണ്ടൊക്കെ പോണേ.
ഒന്നും മേടിച്ചെന്ന് പോണി ഞാൻ മേടിച്ചത്.
ഇവിടുന്ന് നാട്ടിൽ നിന്ന് ചെല്ലുമ്പോൾ എന്നെ കൊടുക്കണേ.
അതിന് മമ്മിയായാലും മേടിച്ചില്ല. അതിനകത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അധികം അപ്പുറമുണ്ട്.
വെയിറ്റ് കൂടുതലാണോ? വെയിറ്റ് കൂടുതലാണോ?
ഞാൻ കറക്റ്റ് കറക്റ്റ് തൂക്കി.
ആ പിന്നെ എത്തവാഴയ്ക്ക, ചെറിയ വാഴയ്ക്ക പഴുപ്പിച്ച് തിന്നാൻ കൊണ്ടുപോകണം.
ആഹാ,
പിന്നെ പോണം പോണം.
അല്ല നമുക്കൊന്ന് പോകണ്ടേ അവനെ കാണാൻ?
ആ
അവനെ കണ്ടിട്ട് കുറേ ആയില്ലേ, ഒരു വർഷം മേളായില്ലേ ഞങ്ങൾ കണ്ടിട്ട്, ഞാനും ദിവ്യയും കണ്ടിട്ട്.
ആ അതായിരിക്കും.
ചിലപ്പോൾ ഡിസംബർ വരുമായിരിക്കും ചിലപ്പോൾ.
ജോയിക്കുട്ടനെ കണ്ടിട്ട് നമ്മൾ കുറേ കാലമായി. അവനിപ്പോൾ വലിയ ചെറുക്കനായി.
അവന് ഞാൻ നല്ല പാനി ഷർട്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പനും വല്യപ്പനും മകനും കൊച്ചുമകനും ഒരേ കളറിലുള്ള ഷർട്ട്, കറുത്ത ബ്ലാക്ക് മേടിച്ചിട്ടുണ്ട്.
ആ, എനിക്ക് മേടിച്ചു തന്നില്ല കേട്ടോ.
നിനക്ക് ബ്ലാക്ക് ഉണ്ടല്ലോ, നിനക്ക് ബനിയൻ ഇഷ്ടം പോലെ മേടിച്ചു തന്നല്ലേ ഞാൻ ബർത്ത്ഡേക്ക്.
ഓ, എന്നാലും ബ്ലാക്ക്, ഞാനും ബ്ലാക്ക് ഇടില്ലായിരുന്നോ?
ബ്ലാക്ക്, നിനക്ക് ബ്ലാക്ക് ഷർട്ട് ഉണ്ടല്ലോ.
അമ്മേ, ഗുജറാത്തിൽ ഡ്രൈ സ്റ്റേറ്റ് ആണ്, അപ്പം കുറച്ച് ഡ്രൈ ആവും, ഒരു സാധനം കിട്ടുകയില്ല. അതിൻ്റെ സന്തോഷം മമ്മിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നണല്ലേ?
നീ പോടാ
അതെ, പോടാ
അവിടെ മാനോടെ കോട്ട കിട്ടുന്നു
അതെ, പട്ടാളക്കാരൻ്റെ വില എന്താന്നിപ്പ
മാത്രമേ കിട്ടുള്ളൂ.
തികയോന്നുള്ളതാ.
എന്നാ രഹസ്യം പറഞ്ഞേ, എന്നാ രഹസ്യം പറഞ്ഞേ?
അല്ല കോട്ട.
ആ അതുകൊണ്ട് തികയോന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അതെ അല്ലേ? ഇച്ചിരിയുടെ അപ്പം വരുന്നുണ്ട്, അലവൻസ് ഇച്ചിരിയുടെ കൂട്ടാൻ പറ.
സർക്കാരിനോടാ.
ആ എന്നെ
അതൊന്നുമില്ല, അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ലിമിറ്റുണ്ട് രവി കിട്ടുള്ളൂ.
അപ്പൊ എന്തായാലും ഡാഡി യാത്രകൾക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. മമ്മി അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ഇരുന്നോളൂ അവിടെ, അപ്പനില്ലാന്നും പറഞ്ഞുകൊണ്ട്.
മമ്മിയല്ല, നീ കുറച്ച് ഉത്തരവാദിത്വം കാണിക്കണം.
ഞാൻ ക്യാമ്പിങ്ങിന് അതിലേക്ക് ഞാൻ പോവും.
പിന്നില്ലേ, ക്യാമ്പിങ്ങിന് പോകും.
മമ്മി
ഒരു ക്യാമ്പിങ്ങിനും പോയില്ല. വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കോണം, സാധനങ്ങൾ മേടിക്കാനും കാര്യങ്ങളൊക്കെ.
അതിന് ഉത്തരവാദിത്തപ്പെട്ട മമ്മിയല്ലേ ഇവിടെ?
പിന്നെ അമ്മ ഇവിടുന്ന് പുറത്തിറങ്ങൂല.
ഏ
പിന്നെ
അമ്മ ഇങ്ങനെ സത്യങ്ങളൊന്നും വിളിച്ചു പറയല്ലേ. മമ്മി ഒരു ധീര വനിതയായിട്ടാണ് ഇവിടെ എല്ലാവരും കണ്ടിരിക്കുന്നത്.
ഓ ഞാനിപ്പോൾ അങ്ങനെ ആവശ്യമില്ല. പ്രായപൂർത്തിയായ മക്കളുണ്ട്. അവർ വേണമെങ്കിൽ കുടുംബത്തിലേക്ക്, കുടുംബം നോക്കിക്കോണം. കുടുംബത്തിലേക്ക് സാധനങ്ങൾ കൊണ്ട് തന്നാൽ ഞാൻ ഉണ്ടാക്കി തരും. ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല.
എവിടെ
എനിക്കിതിലൊക്കെ ചുറ്റി പാടും നടന്ന് എന്തെങ്കിലുമൊക്കെ പറിച്ച് തിന്നാൻ കാണും.
മമ്മി എന്നെ ചുറ്റും നിർത്ത.
പറിച്ച് തിന്നാനോ ഉണ്ടാക്കി തിന്നാനോ കാണും. മക്കൾക്ക് വേണമെങ്കിൽ മേടിച്ചോണ്ട് വരണം.
വളർത്തിനാൽ ആ പയറിൻ്റെ വീട്ടൊക്കെ ഇച്ചിരി വളമൊക്കെ എന്തെങ്കിലും ഇടണം. അത് കയറി പടന്നിട്ടുണ്ട് കായ്ക്കുമായിരിക്കും.
അപ്പൊ കൃഷിയുടെ കാര്യങ്ങളെല്ലാം മമ്മിനെ ഏൽപ്പിച്ചിട്ടില്ലേ അടി?
ഞാൻ പിന്നെ
അവിടെ ഒരു വാഴക്കട ഉണ്ട്, അത് എപ്പോഴെങ്കിലും പോയി കിട്ടും.
കേട്ടോ മമ്മി.
ഇപ്പം തീർന്നിട്ട് കേട്ടാ അന്നേരത്തേനും പോവുമോ പോയിട്ട്?
ആ ആ തെങ്ങിൻ്റെ അപ്പുറം നിൽപ്പുണ്ട്, അത് പൊട്ടിക്കാണും.
അയ്യോ, കുട്ടിയെ പിന്നെ കൊള്ളു.
പൊട്ടി അവനെ കൊണ്ടുപോയിട്ട്
അപ്പോൾ അപ്പൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ അപ്പൻ റെഡി ആയിക്കോ, പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുമല്ലേ.
ഞാൻ
അതെ,
അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് അങ്ങ് വീണ്ടും കാണാം. Bye bye.
By.